ഗരുഡൻ മരിച്ചെന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി. സൂര്യവർദ്ധൻ പറഞ്ഞതുപോലെ കാഹളം കാത്തിരിക്കുകയായിരുന്നു. പലരുടെയും കണ്ണുകൾ നറാച്ചിയുടെ മേൽ പതിഞ്ഞു. പക്ഷെ ആരും മനസ്സിലാക്കിയില്ല മറ്റൊരാളുടെ കാൽപാദം അതിൽ പതിഞ്ഞു കഴിഞ്ഞെന്ന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ASP കപ്പിന്റെ ഫസ്റ്റ് മാച്ച് കളിക്കാനാണ്. സോ ഇതൊരു പുതിയ ടൂർണമെന്റ് ആണ്. സോ എന്തായാലും നമ്മുടെ ഓപ്പോണ്ട് വന്നിട്ടുണ്ട്, സണ്ണിയാണ് നമ്മുടെ ഓപ്പോണ്ട് കേട്ടോ. സോ വേൾഡ് റാങ്ക് 185 അടിച്ചുള്ള ഒരു പ്ലെയർ ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലെയർ ആണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ നമ്മുടെ മാച്ച് എന്താവുമെന്ന്. സോ പുതിയൊരു ടൂർണമെന്റ് ആണ്. ASP വെച്ച് കഴിഞ്ഞാൽ ഓൾ സ്റ്റാർ സ്പെസേഴ്സ് പറഞ്ഞിട്ടൊരു ടൂർണമെന്റ് ആണ് കേട്ടോ. ഓൾ സ്റ്റാർ സ്പെസേഴ്സ് പറഞ്ഞിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി അവതരിപ്പിക്കുന്ന ടൂർണമെന്റ് ആണ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ നമ്മുടെ ടൂർണമെന്റ് എന്താവുമെന്ന്. അത്യാവശ്യം നല്ല കിടിലൻ പ്ലെയർ ആണ്. 185 ആണ് ആളുടെ വേൾഡ് റാങ്കിങ് IST. So set പ്ലെയറിനെ ആയിരിക്കും. ഓക്കെ, ജേഴ്സി എന്തായാലും നമുക്ക് സ്റ്റേഡിയം എന്തായാലും ഓൾട്രാ ഷോട്ട് എടുക്കട്ടെ. ജേഴ്സി ഓന് മറ്റേ കടുമാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതി. ഓക്കെ, സെറ്റാണ്. ഓക്കെ, നമ്മുടെ സ്കോഡ് ആരും മാറ്റണ്ട, സെറ്റ് തന്നെയാണ്. എല്ലാവരും കുറച്ച് ഫോമായിട്ട് കുഴപ്പമില്ല. വേണ്ടേക്കിന് മാത്രമാണ് ഇതിൽ ഫസ്റ്റ് ലെവലിൽ നോക്കണ്ടുള്ളൂ. ഒപ്പോ ഓക്കെ, ഒപ്പോ F2P player ആണ് കേട്ടോ. ഫ്രീ. ഓ, ആളത് വെച്ചിട്ട് 1100 അല്ല 185 അടിച്ചുല്ലേ. ഒന്നും പറയല്ലേ ബ്രോ, കിട്ടില്ല. ഈ സ്കോഡ് വെച്ചിട്ട് 185 is A good ranking, ഒരു രക്ഷയില്ല പറയാ. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ gameplay എന്താണെന്ന്. ഒരു F2P pro player ആയിട്ടാണ് കേട്ടോ കളി. സോ നമുക്കൊന്നുമില്ല, ടൂർണമെന്റ് ആണ്. ടൂർണമെന്റ് ആകുമ്പോൾ ഇതൊന്നുമില്ല, നമുക്ക് ജയിക്കുക അത്രേ ഉള്ളൂ. ജയം മാത്രം മുന്നിൽ കണ്ട് കളിക്കുക. എന്തായാലും നമ്മുടെ ലോസ് ഗലാച്ചിക്കോസിന്റെ ടൂർണമെന്റ് അവിടെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സെമി ഫൈനലിൽ കയറി കിടക്കുന്നുണ്ട്. എന്തായാലും ഇത് ഇപ്പൊ ASP കപ്പാണ്, ഓൾ സ്റ്റാർ പെസേഴ്സ് കേട്ടോ. സോ ഇതാണ് ഫുൾ ഫോം. എന്തായാലും അവന്റെ ടച്ചാണ്. Okay, Davis, okay Spalletti, Yamal. Okay, യമാലാണ് കേട്ടോ. യമാൽ ടു 8. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, നെയ്മറിനൊക്കെയാ. ഓക്കെ, റൂമി റൺ എടുക്കുന്നുണ്ട്. ഓക്കെ, റൂമിക്ക് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, റൂമിയാണ് ഫിനിഷ് ചെയ്ത് നോക്കാം. Okay Rumi, let's go. First time തന്നെ സ്കോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്നാം മിനിറ്റിലെ നമ്മുടെ റൂമി സ്കോർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും തുടക്കം എന്തായാലും ഗംഭീരമായിട്ട് നമ്മുടെ ASP കപ്പിന്റെ. So okay, it's Belletti and Davis. ഇതൊന്നും പറയാറില്ല, ആള് നല്ല പ്ലെയർ ആണ്. കാരണം 185 വേൾഡ് റാങ്കിങ് ഈ സ്കോഡ് വെച്ച് നിസ്സാരല്ല, കുറച്ച് കഷ്ടപ്പെടണം. Okay, it's Mbappe. Okay, നമ്മൾ എടുത്തിട്ടുണ്ട് Nesta and it's Messi. One touch കളിക്കാം. ഓക്കെ, റൂമിനിങ് ആണ് ഗൈസ്. ഓക്കെ, മെസ്സിക്ക് വെക്കാം. ഓക്കെ, ലയണൽ മെസ്സി ആണ്. ഓക്കെ, ഉള്ളിക്ക് വരാം. ഓക്കെ, ടേൺ എടുക്കാൻ അടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, മെസ്സി. എടാ ബ്ലിറ്റ്സ് വന്നില്ലടാ, കുഴപ്പമില്ല.
Peter Cech to Yamal. Okay, Yamal to Stoichkov, Calhanoglu. Okay, Sterling ആണ് കേട്ടോ. Sterling to Calhanoglu. Okay, it's Mbappe, Sterling. Okay, Mbappe. Okay, Sterling. എൻ്റെ മുത്തേ നൈസ് കളി. ഓക്കെ, എംബാപ്പയാണ് guys. Okay, nice interception by Nesta, but അവൻ പന്ത് ഓക്കെ നെസ്റ്റ വീണ്ടും എടുത്തിട്ടുണ്ട്. ഗുഡ് ഗുഡ്, അതാണ് നമുക്ക് ഡിസ്ട്രോയറിൻ്റെ വേണ്ടി. ഓക്കെ, മെസ്സിയാണ്. ഓക്കെ, ത്രൂ ബോൾ വെക്കാം. ഓ, കോസ്റ്റക്കോട്ട ഒരു മാച്ചപ്പ് എടുത്തായിരുന്നു അത്. ഓക്കെ, റുമൈക്ക് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, മെസ്സി. ഓക്കെ, ഉള്ളിക്ക് ഈശേ ചെലഹനുള്ള ഇന്റർസെപ്ഷൻ. ഓക്കെ, സ്റ്റെർലിംഗ്, സ്റ്റെർലിംഗ് ആണ് guys. Sterling. Okay, it's Yamal. Nice play ആണ് കേട്ടോ. ഓ, ലോഫ്റ്റഡ് ബോൾ കൊടുത്ത്, ബട്ട് വേണ്ടേക്കുണ്ട് അവിടെ. ഓക്കെ, നമ്മുടെ ത്രോ തന്നെ തോന്നുന്നുണ്ട്. അതെ, നമ്മുടെ തന്നെയാണ്. അവൻ്റെ മോന്തയിൽ അട്ടിയിട്ട് പോയി. എന്തായാലും ഹോൾഡ് ചെയ്ത് സ്പേസ് ഉണ്ടാക്കിയിട്ട് ആൾ കളിക്കണം കേട്ടോ. ഓക്കെ, കോസ്റ്റക്കുട്ടിയാണ് ഗൈസ്. ഓക്കെ, മത്യൂസ് ലോഫ്റ്റ് ചെയ്ത് കളിക്കാം. ഓക്കെ, തൂറം. ഓക്കെ, തൂറമാണ് ഗൈസ്. Okay, it's റുമിനിങ്. ഓക്കെ, മെസ്സിക്ക് ത്രൂ വെച്ചിട്ടുണ്ട്, ബട്ട് ഓ കോസ്റ്റക്കോട്ട എടുത്ത്. And it's Sterling again. Sterling ആണ് കേട്ടോ. ആ മറ്റേ നോമിനേറ്റിംഗ് വന്ന സ്റ്റെർലിംഗ് വന്നിട്ടുണ്ട്. ചെലഹനള്ളു. ആൻഡ് it's കണ്ടോ, സ്പേസ് ഉണ്ടാക്കും ജെറാഡ് യമാൽ. ഓക്കെ, അഗെയിൻ നമ്മൾ എടുത്തിട്ടുണ്ട് ഏറ്റോ. ആൻഡ് it's എടാ പന്ത് നീട്ടിപ്പോയടാ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. Nice nice. So Sunny മലയാളിനെ കേട്ടോ, മലയാളി പ്ലെയറിനെയാണ് ആള്. എന്തായാലും കുഴപ്പമില്ല, കളി ഇതുവരെ സീനില്ല. നമ്മളൊരു ഗോൾ അടിച്ചിട്ടുണ്ട്. Okay, nice interception by Neymar, but വീണ്ടും എൻ്റെ വലിപ്പിനെ പോയി. എന്നിട്ട് പീറ്റർ ചിക്കിൻ്റെ ഒരു ക്ലിയറൻസ് ആണ് ഗൈസ്. തൂറം. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട് Vieira. And it's Messi, Messi to Rummenigge. Okay, Rummenigge to V. Oh, again miss pass ആണ് guys. Van Buyten, Costacurta. And it's Raheem Sterling. Sterling ആണ് കേട്ടോ. ഡ്രിബിൾ ചെയ്യാൻ നോക്കി, ബട്ട് നമ്മൾ വീണ്ടും എടുത്തു, ബട്ട് ത്രോ ലൈനിലേക്ക് പോയി. കൊണു അല്ല, കൊണുവിനെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല ഇവിടെ. എന്ത് പറഞ്ഞാലും കൊണുവിൻ്റെ തല്ല നമ്മൾ. ഓക്കെ, ചെലഹനള്ളു. And it's Costacurta, Van Buyten, Bastoni. Oh nice, Peter ചെക്കിക്ക് പോയിട്ടോ. ആൻഡ് it's to, എടാ എടുക്കൂ, എടാ മുത്ത എടുക്കുക മോണോ. ഓക്കെ, എറ്റോയാണ് ഗൈസ്. ഓക്കെ, അടുപ്പിച്ച് നോക്കാം. ഓക്കെ, എറ്റോ. ഏയ്ശേ, പ്ലേസിങ് ഇല്ലാത്ത ഷോട്ടായിരുന്നു. പീറ്റർ ചെക്കിന് സിമ്പിൾ ആയിട്ടുള്ളൊരു സേവ്, തീരെ പ്ലേസ്മെന്റ് ഉണ്ടായിരുന്നില്ല ആ ഷോട്ടിന്. കുഴപ്പമില്ല. ആൻഡ് it's നെയ്മറാണ് കേട്ടോ ഗൈസ്, നെയ്മറാണ്. ഓക്കെ, അടുക്കി കൊടുത്തിട്ടുണ്ട്. എഗെയിൻ ഒരു ബാഡ് കോർണർ. വിയർ എടുക്കുമോ? പക്ഷെ എടുത്തില്ല. ഓക്കെ, ത്രോയിനാണ്, നമ്മുടെ ത്രോയിനാണ്. അത് ഒന്നുകൂടി ത്രൂ ബോൾ വെച്ചാൽ മതിയായിരുന്നല്ലോ അല്ലെങ്കിൽ റൂമിക്ക്. കുഴപ്പമില്ല, കഴിഞ്ഞത് കഴിഞ്ഞ്. ആൻഡ് it's കോസ്റ്റക്കോട്ടയാണ് കേട്ടോ. ഓക്കെ, എടാ ഞാൻ നെയ്മറിന്റെ ത്രൂ ഒക്കെ ഉദ്ദേശിച്ചു, ബട്ട് അങ്ങോട്ട് പോയി. ഓക്കെ, അഗൈൻ കോസ്റ്റക്കോട്ടനെയാണ്. ഓക്കെ ഏട്ടാ. ഓ വീണ്ടും ഓക്കെ, നമ്മളെടുത്ത് നെക്സ്റ്റ് മത്യൂസ്.
Mateus.
ഈ യമാലെടുക്കല്ലേ? യമാലെടുത്ത് ഗൈസ്, യമാലെടുത്ത്. And it's Calhanoglu.
And it's Çalhanoğlu.
Okay, Stoichkov and it's എംബാപ്പയ്ക്ക് ഒരു ത്രൂ ആണ്, ബട്ട് തൂറ അവിടെ കട്ടയ്ക്ക് പിടിച്ച് രക്ഷപ്പെട്ടു അവിടെ. ആൻഡ് അഗൈൻ സ്റ്റോയിക്കോ. എൻ്റെ മുത്തേ വൺ ടച്ച് അവൻ നന്നായി കളിക്കുന്നുണ്ട്, ബട്ട് കോസ്റ്റക്കോട്ടെ അഗൈൻ നന്നായി കളിച്ചിട്ടു അവിടെ.
Additional minutes has been Has been clipped away.
okay, Vieira. എടാ ഞാൻ ത്രൂ ബോൾ വെക്കാൻ നോക്കിയതാ, പക്ഷെ അടിയായി പോയി.
That's it for now.
എന്തായാലും ജസ്റ്റിന് അവൻ്റെ കൂടി കയറി വന്ന് പിടിച്ച്. ഓക്കെ, പീച്ചച്ചക്കാണ്. ഓക്കെ, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ 1-0 ലീഡാണ്. നമ്മൾ മൂന്നാം മിനിറ്റിലെ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ സണ്ണിയുടെ ഒപ്പം 1-0 ലീഡ്.
Well, it
ഓൻ ഷോട്ടൊന്നും അടിച്ചില്ല, ബട്ട് ഡേഞ്ചർ അറ്റാക്ക് പോലെ അവൻ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
competitive.
Last time interception കാരണമൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു പോണു.
Any
എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് നോക്കി നോക്കാം. പരമാവധി score ചെയ്യണം, കാരണം നല്ലൊരു ഓപ്പോണന്റ് ആണ്.
I think that's shown some excellent counter-attack it's paying dividends.
score നോക്കിയിട്ട് വിലയിരുത്താൻ പറ്റില്ല. It's all about skill. Okay Rummenigge.
1-0 at the break.
Okay, it's okay, നമ്മൾ എടുത്തിട്ടുണ്ട്.
So we're straight back at it at the start of the second half.
എടാ okay, Messi, Rummenigge, Vieira and it's Neymar.
It's been tight, I'm expecting to some football.
Okay, Eto'o turn എടുക്കാം. again Bastone അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കളിക്കണ്ടല്ലോ അവൻ്റെ. നമ്മുടെയൊക്കെ നെർഫായ പോലെ ഉണ്ട് കളി അല്ലേ?
Too happy to take that back.
Okay, Eto'o to Rumi. എടാ ഞാൻ ഡബിൾ ടച്ച് ഇടാൻ നോക്കിയാടാ, ത്രൂ ബോൾ വന്നത് എന്തുണ്ടായി പറി.
Sterling.
ആൻഡ് it's ചെൽഹനള്ളു. സ്റ്റോയിക്കോവിന്റെ ഒരു നല്ല ത്രൂ ആണ്. എംബാപ്പയാണ്, നമുക്ക് ടാക്കിൾ ചെയ്യാ.
No.
എടാ പോയി. ഓ എന്റെ പൊന്ന് വൈസ് രക്ഷപ്പെട്ട്. ആ ടാക്കിൾ ചെയ്തുകൊണ്ടാണ് അവിടെ സ്ലോ ആയതിട്ടോ.
That won't be the last they'll see of it.
ശരിക്കും പറഞ്ഞത് മൂജിക്കലാണ്, but നമുക്കൊന്നുമില്ല, നമുക്ക് ജയിച്ചാൽ മതി.
Appear to be an outcome. Too much traffic.
Okay, it's Mbappe and it's Stoichkov. Okay, Calhanoglu to Raheem Sterling.
Ball.
Sterling ഉള്ളിക്ക് വരുന്നുണ്ട്. ഓക്കെ, അഗൈൻ ക്ലിയർ ചെയ്തറാ.
That's a decent clearance.
Next okay, Matthews, nice nice. And it's Eto'o.
Single goal between the sides.
Okay, എറ്റോയാണ് Guys, ഉള്ളിക്ക് വരാം.
This match We are into the second half.
Okay, and it's Neymar. Okay, Messi. Oh again matchup.
Well seen. Saw that coming.
Clearance ആണ് വാൻ ബ്യൂട്ടിൻ്റെ.
From him.
Sterling to ചെൽഹനള്ളൂന് പോയിട്ടുണ്ട്. Okay, and it's Yamal.
Yamal.
യമാലാണ് കേട്ടോ, യമാലാണ്. യമാൽ ഉള്ളിക്ക് വരുന്നുണ്ട്, ബട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. മത്യൂസ് ആൻഡ് it's Neymar ആണ് ഗൈസ്. ഓക്കെ, നെയ്മർ ആണ്, ഉള്ളിക്ക് വരാം.
Well, this is exactly the approach to take now.
okay Neymar. Okay, sprint അടിക്കാം.
So,
okay, അടുപ്പിച്ച് നോക്കാം. ഓക്കെ നെയ്മർ.
and here's a...
ഓടാ സേവ്. വീണ്ടും മൈക്കിൾ സേവ് ഇട്ടു, അല്ല മൈക്കിൾ പീറ്റർ ചെക്ക് സേവ് ഇട്ടുണ്ട്.
Yeah, he was
so നെയ്മറിന് nice ഒരു ട്രൈ ആയിരുന്നു. അവിടെ ആ ആംഗിളാണ് ബുദ്ധിമുട്ട്, കുറച്ച് ലോങ് ആയിരുന്നു.
second.
എന്തായാലും നമുക്ക് ഉള്ളിക്ക് കൊടുക്കാം. വേണ്ടേക്ക് ഒന്ന് വന്നറാ. ഓ വേണ്ടേക്ക് വന്നു, പക്ഷേ കിട്ടിയില്ല.
A reprieve.
Again it's Mbappe. Okay, യമാലാണ് guys. Yamal.
They can spring out.
എടാ വിങ് ഫ്രീ ആണല്ലോ യമാൽ. ആ വല്ല ഓഫ് the റിപ്പിള കളിക്കാൻ നോക്കി. എടാ പക്ഷെ ആ ഭാഗ്യം, കുഴപ്പമില്ല. മത്യൂസേ എടുത്തേ, ബാക്ക് കളിച്ചേ. Okay set.
Kept his eye on it, and
Okay lofter കൊടുത്തിട്ടുണ്ട്. മെസ്സി എടുക്ക്.
And that interception was necessary.
ഓ പണി തരില്ലേ, ചെൽഹനള്ളു ആണ് ഗൈസ്.
That was stopped.
okay ചെൽഹനള്ളു ആണ്, ഭാഗ്യമുണ്ട്. ഞാൻ ചേട്ടൻ ഷോട്ട് അടിക്കുന്നത്. Okay Davis.
Davids.
Okay നമ്മൾ എടുത്തിട്ടുണ്ട് Romy. And it's Eto'o to Neymar again. Okay നെയ്മറാണ് guys.
Unnecessary urgency, but it's potency they need.
okay ഉള്ളിക്ക് വരാം. okay Neymar. Okay Sprint അടിക്കാം എടാ. ഓക്കെ നെയ്മറാണ്, അടുപ്പിച്ചോക്ക. ഓക്കെ Neymar ഒന്നുകൂടി വിളിക്കാം.
That's
ഏയ് ഫേക്ക് ഇടുമ്പോഴേക്കും പോയി. And it's Yamal.
Simplicity about this contest.
Okay ചെൽഹനള്ളു നല്ല ത്രൂ ആണ്. Mbappe Again good defending guys.
The other.
വാൻഡേക്കും തൂറും കൂടി അവിടെ കിടിലൻ ഡിഫെൻഡിങ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
Without complication.
Okay Messi ആണ്. ഓക്കെ ത്രൂ വെക്കാം. And it's Rumi off side.
Rummenigge
പക്ഷേ നല്ല ത്രൂ വിചാരിച്ചു ഞാൻ.
finds
എന്തായാലും കിടിലൻ ഡിഫെൻഡിങ് ആയിരുന്നു. നേരത്തെ എംബാപ്പയുടെ ഏകദേശം കോളേജ് വിചാരിച്ചു, ബട്ട് നെക്സ്റ്റ് ആ ടാക്കിളിൽ എംബാപ്പെ ഒന്ന് ചാടി അവിടെ. അത് ഫൗളാണെങ്കിൽ റെഡ് ഷൂറാണ്. എന്തായാലും അവിടെ തായിട്ട് എന്തായാലും നമുക്ക് സബ് ഇറക്കാം ഗൈസ്. സോ അവിടെയൊക്കെ ഫോമാണ്. നമുക്ക് എന്തായാലും മെസ്സിനെ MF ആക്കിയിട്ടിട്ട് അവിടെ ക്രൈഫിനെ പിടിച്ചിറക്കാം. ഓക്കെ എന്തായാലും അസാഡ് വരട്ടെ, അസാഡ് ഫോം, അസാഡ് വരട്ടെ. പിന്നെ നമുക്ക് ക്രൈഫിനെ ഇറക്കിയാൽ മതി, ക്രൈഫിനെ ഇറക്കാം. പിന്നെ കോളും സുരയും വരട്ടെ, സുര മതി. ഓക്കെ സെറ്റ്, അത് മതി. ഡേവിഡ്സും വരട്ടെ. ഓക്കെ ഇത് മതി ഗൈസ്, സെറ്റ് ആണ്, കുഴപ്പമില്ല. ഇതുവരെ ഡിഫൻസിൽ ഇങ്ങനെ വിലങ്ങുതടിയായിട്ട് പ്രശ്നം വന്നത് എംബാപ്പയുടെ റണ്ണാണ്. ബാക്കിയെല്ലാം ചെക്കന്മാർ നല്ല ക്ലീൻ ആൻഡ് സേഫ്റ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
Time for changes both sides, actually.
okay പീച്ചച്ചക്കാണ് guys, പീച്ചച്ചക്ക്. And it's Cruyff head ചെയ്തടാ. Okay സുര, സുര എടുക്ക് സുര. ഓക്കെ സുരാച്ചു അഗെയിൻ ത്രോയിനാണ്, നമ്മുടെ ത്രോയിനാണ്.
Really well and
84 minute ആയിട്ടോ, ഒരു ഗോൾ സേഫ് അല്ല, ലാസ്റ്റ് ടൈം അടി കിട്ടിക്കഴിഞ്ഞാൽ പണിയാണ്. ഓക്കെ നമുക്ക് ഓ അവൻ റൺ എടുത്ത അവിടെ. ഓക്കെ ക്രൈഫ് എന്തായാലും എടുത്തിട്ടുണ്ട്. ഓക്കെ ക്രൈഫാണ് ടേൺ എടുത്തേ. ഓക്കെ ക്രൈഫ് നൈസ്, ഒന്ന് രണ്ട് ടേൺ എടുക്കാം.
He is just
okay ഒന്ന് രണ്ട് ടേൺ എടുക്കാം. ഓക്കെ ക്രൈഫാണ്, ഒന്ന് രണ്ട് ടേൺ എടുക്കാം. Okay nice shielding Cruyff, nice nice, പന്ത് പോയില്ല.
And it's Vieira.
okay ക്രൈഫിന് എത്തിയില്ല, പണ്ടാറസ്റ്റാ. ലോഫ്റ്റഡ് ശരിയായില്ല, കാരണം വിയരക്ക് അറിയാലോ Passing വിളിച്ച മത്യൂസിൻ്റെ അത്രയൊന്നും ഇല്ലാന്നറിയാലോ നമുക്ക്.
To concentrate on closing this one out.
ഓക്കെ അഗെയിൻ it's കോസ്റ്റക്കോട്ടെ. ഓക്കെ ഓൻ എടുത്തു കേട്ടോ. ആൻഡ് it's ചെൽഹനള്ളു.
We're just about
okay നമ്മൾ എടുത്തിട്ടുണ്ട്, ഗോൾ എടുത്തിട്ടുണ്ട്. ക്രൊയ്ഫാണ് ഗൈസ്, ത്രൂ വെക്കാം. ഓക്കെ സുര ഉള്ളിക്ക് വരാം. ഓക്കെ സുരയാണ് ഗൈസ്. ഓക്കെ ടേൺ എടുക്കാം. ഓക്കെ ക്രൊയ്ഫിനെ വെക്കാം. ഓക്കെ നമുക്കൊരു ത്രൂ വെക്കാം. Okay it's goal, let's go. And it's 2-0. എന്തായാലും വിക്ടറി ഇപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ട്. സോ നൈസ് ത്രൂ ആയിരുന്നു കോളിന്റെ, നല്ല റണ്ണും, അല്ല ക്രൊയ്ഫിന്റെ നല്ല ത്രൂവും കോളിന്റെ നല്ല റണ്ണും.
lead and they're firmly in control. That's that.
So 2-0 അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മുടെ SP കപ്പിന്റെ ഫസ്റ്റ് കളി തന്നെ നമ്മൾ ജയിച്ചിട്ടുണ്ട്, പൊളിച്ചു, ഒന്നും പറയാനില്ല.
Satisfying performance. A performance at times of determination and occasionally magic. Simply
nice കളി തന്നെ ആയിരുന്നു. ഓനെ ഒരു ഷോട്ട് പോലും അടിച്ചില്ല, ബട്ട് നല്ല ഡേഞ്ചറസ് സിറ്റുവേഷൻ അവൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
Jim.
നമ്മൾ അതിനനുസരിച്ച് നിന്നുകൊണ്ട് രക്ഷപ്പെട്ടു പറയാം. ഓക്കെ എന്തായാലും 5 ഷോട്ട് 5 ടാർഗറ്റ്, ഓൻ 0 ഷോട്ട് 0 ടാർഗറ്റ് പറയാം.
Says it all. He carried out his instructions.
എന്തായാലും നല്ല കളിയായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല, കിടിലൻ കളി തന്നെ ആയിരുന്നു.
Working very nicely.
so SP കപ്പിന്റെ ഫസ്റ്റ് കളിയാണ് കേട്ടോ ഇത്.
And all that remains for me is thank Jim Beglin.
കുഴപ്പമില്ല, നല്ല കളിയായിരുന്നു കേട്ടോ, എല്ലാവരും കിടിലൻ കളി തന്നെയായിരുന്നു.
That's it from us tonight. A very good evening to one and all.
കിടിലൻ Yeah.
കുഴപ്പമില്ല. സോ ഹൈലൈറ്റ്സ് എന്തായാലും കാണാം. ഇതാണ് ഫസ്റ്റത്തെ ഗോൾ നമ്മളുടെ റുമിയുടെ. അത് ഞാൻ ആ ആംഗിള് കുറച്ച് ടൈറ്റായി വിചാരിച്ചു, ബട്ട് ഫിനിഷ് ചെയ്തു റുമി. ഫിനിഷിങ് കണ്ട് ഇടയ്ക്കത് ഫിനോമിൽ പരമായിട്ട് മാറും, നോക്കണ്ട, അറിയാലോ നമുക്ക്. സോ നൈസ് ത്രൂ ആയിരുന്നു, ടൈമിങ്ങിൽ ത്രൂ. പിന്നെ റുമി അവിടെ നിന്ന് റൺ എടുത്ത് തന്നെ പറയണ്ടല്ലോ. Is the GOAT of efootball in my opinion. പലർക്കും പല ഒപ്പീനിയൻ ഉണ്ടാവും. In my opinion he's the GOAT in of CF. CF got ആളിനെ. ഇത് ഞാൻ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ അത് ഗോൾ, അത് റുമിക്കന്നെ തള്ളിയാൽ മതിയായിരുന്നു. അതല്ലേ, റുമിക്കന്നെ തള്ളിയെങ്കിൽ ഒന്ന് ഗോളായിരുന്നു. ബട്ട് അവിടുന്ന് അടി ആംഗിൾ കറക്റ്റായില്ല. ഇത് നെയ്മറിന്റെ ഒരു നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു ഗോളി, അതും സേവ് ഇട്ടു. അത് പക്ഷേ കുറച്ച് ലോങ് ആയി, ബട്ട് നല്ലൊരു ആംഗിളിൽ അടി വന്നത് അവിടെ കണ്ടോ, ആ മുക്കിക്ക് പോയി, ബട്ട് എളുപ്പമായിരുന്നു. ഓക്കെ, ഇത് ലാസ്റ്റത്തെ ഗോൾ. ഇത് റൺ അടിപൊളി, കോണിൽ കിട്ടില്ല ത്രൂ ബോളും, അല്ല ക്രൊയ്ഫിനൊരു ത്രൂ ബോളും കോളിലായി ടൈമിങ്ങിൽ റണ്ണും and finish. It's a super goal, ഒന്നും പറയല, കിട്ടില്ല ഗോളായിരുന്നു. ഇതെന്തായാലും സെറ്റ് തന്നെ ആയിരുന്നു ഗൈസ്, ഒന്നും പറയല. ടോപ്പ് ഇത്ര തന്നെ ഉള്ളൂ, ഹൈലൈറ്റ്സിൽ വേറെ നോക്കില്ല. പിന്നെ അറിയാലോ ഓപ്പോണ്ട് സണ്ണി 185 നല്ല റാങ്ക് തന്നെയാണ് കേട്ടോ, ആള് കിട്ടില്ല റാങ്കിങ് തന്നെയാണ്, ഒന്നും പറയല. ടോപ്പ് നല്ല കളി തന്നെയായിരുന്നു കേട്ടോ, ആള് നല്ല കളി തന്നെയായിരുന്നു. നല്ല കളി വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ബട്ട് ഡേഞ്ചർ അറ്റാക്ക് ആൾ ഉണ്ടാക്കി. സ്പേസ് കൊടുക്കണ്ടായിരുന്നില്ല നമ്മള്, അല്ല ആള് ആ കളിച്ചില്ല, നമ്മളെ കളിച്ചു അത്രേ ഉള്ളൂ. സോ ഗൈസ് എന്തായാലും ASP കപ്പിന്റെ ഫസ്റ്റത്തെ കളിയായിരുന്നു ഇത്. നല്ല കളി തന്നെയായിരുന്നു, മോശം പറയില്ല കേട്ടോ, മോശം പറയില്ലാത്ത കളി തന്നെയായിരുന്നു. നമ്മൾ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. ഇനിയിപ്പോ ലോസ് ഗലാക്ടിക്കോസ് ചാമ്പ്യൻഷിപ്പിന്റെ കളിയുണ്ട് ഗൈസ്. അത് പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ടൈമിംഗ് ആണ്. ചില നേരത്തിന് ഞാൻ ലൈവ് നേരത്തായിരിക്കും കളി നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ചിലപ്പോൾ സബ്ബൊക്കെ ഇറക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ അത് നല്ല ഇൻട്രസ്റ്റിംഗ് ടൂർണമെന്റ് ആയിട്ട് വരുമായിരുന്നു, കാരണം നമുക്കതിൽ ലോസ് ഉണ്ടായിരുന്നില്ല. എല്ലാ കളിയും നമ്മൾ നല്ല രീതിയിൽ തന്നെ ജയിച്ചു. ഒരു കളിയോ രണ്ട് കളിയായിട്ട് ഡ്രോ ആയിരുന്നു, ബാക്കിയെല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ ജയിക്കുകയും ചെയ്തായിരുന്നു. പക്ഷേ ഞാൻ അപ്പോൾ പ്രീ ക്വാർട്ടർ സെക്കൻഡ് ലെഗും കളിച്ചില്ല, ക്വാർട്ടർ രണ്ട് ലെഗും കളിച്ചില്ല, ടൈമിൻ്റെ പ്രശ്നം കാരണം. കാരണം വിദേശികളാണ് ഉണ്ടാവുക, ഈ ഇവന്മാരെ അവസാനം വന്നിട്ടാവും കളിപ്പിക്കുക. അപ്പം നമുക്ക് കളിക്കാൻ സമയം കിട്ടില്ല, നമ്മൾ ലൈവ് ആയിരിക്കും. അപ്പം ഞാൻ പിന്നെ സബ് ഇറക്കി. എന്തായാലും ചെക്കന്മാർ തന്നെ ഉണ്ട്, നമ്മുടെ പിള്ളേരല്ലേ, സെറ്റാണ്. സോ എന്തായാലും സെമിയൊക്കെ ഉണ്ടാവും, നോക്കട്ടെ. കളിക്കുന്ന എന്തായാലും കണ്ടന്റ് ഇറക്കും കേട്ടോ. കളിക്കുന്ന എന്തായാലും കണ്ടന്റ് ഇറക്കും. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നതൊക്കെയാണ് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് അടുത്തൊരു വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.